നമസ്കാരം. ഞാനെന്നുള്ളത് തെക്കും ഭാഗത്തുള്ള അൻസാറുൽ മുസ്ലിമിൻ മദ്രസ അങ്കണത്തിലാണ്. ഇവിടുത്തെ പള്ളി കമ്മിറ്റിയുടെയും തെക്കും ഭാഗത്തെ പൊതുജനങ്ങളുടെയും വകയായിട്ട് ഇന്നൊരു സമൂഹ nombuthura നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇവിടുത്തെ ഒരു nombuthura, സമൂഹ നോമ്പുതുറയുടെ വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും ഇവിടുത്തെ ആ nombuthura വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
You are watching Jewel Junction Media.
Paravur Thekkumbhagam മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും പ്രദേശത്തെ പൊതുജനങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ച സമൂഹ nombuthura ഐക്യത്തിന്റെയും ഉൾക്കൊള്ളലിന്റെയും മനോഹരമായ ഒരു ഉദാഹരണമാണ്. എല്ലാ സമുദായങ്ങളിൽ നിന്നുമുള്ള തദ്ദേശവാസികൾ ഒരുമയുടെയും കാരുണ്യത്തിന്റെയും ആത്മാവിൽ പങ്കുചേരേണ്ടതിന്റെ പ്രാധാന്യം ഇതെടുത്തു കാണിക്കുന്നു. ദയ, ഔദാര്യം തുടങ്ങിയ മൂല്യങ്ങൾ മതപരവും സാംസ്കാരികവുമായ അതിരുകൾക്കപ്പുറമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു.
ഇന്നിവിടെ പരവൂര് തെക്കും ഭാഗത്ത് ഞങ്ങളുടെ പ്രദേശം എന്നും വളരെ ഐക്യത്തോടും വളരെ സാഹോദര്യത്തോടും മുന്നോട്ട് പോകുന്ന പ്രദേശത്ത് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉൾക്കൊണ്ടുകൊണ്ട് തെക്കും ഭാഗത്തെ പൊതുജനങ്ങൾ എന്ന പേരിൽ ഇന്നിവിടെ ഒരു nombuthura മതേതര ഐക്യം ഊട്ടിയുറപ്പിക്കുവാനും പ്രത്യേകിച്ച് നമ്മൾ കടന്നു പോകുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളത്. അത് എന്നും മുന്നിൽ നിന്നിട്ടുള്ള പ്രദേശമാണ്. എനിക്ക് കൂടി ജന്മം നൽകിയ എൻ്റെ നാട് അതെന്നും ഒരു പണമിട മുന്നിൽ തന്നെ ഞങ്ങളുണ്ടാകും എന്ന് വിളിച്ചറിയിക്കുന്നതാണ് ഇന്നത്തെ ഈ ഫംഗ്ഷൻ. NSS നേതൃത്വമുണ്ട്, ഇവിടുത്തെ വിവിധ പ്ലാവറ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുണ്ട്, പുതിയകാവ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ഐക്യത്തോടും അഖണ്ഡതയോടും കൂടി ഇന്ന് സംഘടിപ്പിക്കുന്ന ഈ ഫംഗ്ഷൻ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം അത് വളരെ വലുതാണ്. ആ സന്ദേശം ഈ രാജ്യവും ലോകവും ഉൾക്കൊള്ളണ്ടേ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കഴിഞ്ഞ തവണ നമ്മൾ nombuthura നടത്തിയത് ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ട് ഉത്സവം അതും കൂടെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത്തവണ എവിടെ എങ്ങനെ എന്നുള്ള ചിന്ത വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ക്ഷേത്രതന്ത്രിയുമായിട്ട് സംസാരിച്ചപ്പോൾ തന്ത്രി വരാമെന്ന് പറയുകയും എങ്കിൽ അത് നമുക്ക് അൻസാറുൽ മുസ്ലിമീൻ മദ്രസയിൽ വെച്ച് നടത്താമെന്നുള്ള ഒരു ഐഡിയ മനസ്സിലുണ്ടായത്. ഇവിടെ ഈ പരിസരത്തൊന്നും ഇങ്ങനെ ക്ഷേത്രതന്ത്രി വന്നൊരു നോമ്പ് തുറ നടത്തിയിട്ടില്ല. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഒരു വ്യത്യസ്തമാക്കിയത്. ജയകൃഷ്ണൻ നമ്പൂതിരി ഇവിടുത്തെ സദർ ഉസ്താദ് സ്വാലിഹ് അവർക്ക് ഇതെടുത്ത് കൈമാറുന്നതാണ് നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ. അത് കഴിഞ്ഞിട്ട് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വന്ന് നോമ്പ് തുറക്കാനുള്ളൊരു അവസരം ഞങ്ങളിതിനകത്ത് സംജാതമാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് Jewel Junction ബേഡിയായിരുന്നു. അവരിങ്ങോട്ട് വന്ന് ഞങ്ങൾ ഇതാണ്. ഇത്തവണ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പുള്ളിയെ ചെയ്തിട്ട് പുള്ളി വന്ന് സ്ഥിരം ചെയ്യുന്ന, കാരണം അത്രയും വൈറലായ ആ സാധനം. കഴിഞ്ഞ പ്രാവശ്യത്തെ എന്നെ ഇന്ന് സൗദിയിൽ നിന്നൊരു ചെക്കൻ വിളിച്ചിട്ട് ചോദിച്ച്, അവർ കാസർഗോഡ് കണ്ണൂരൊക്കെ താമസിക്കുന്നതിന് നമ്മളെ തെക്കുംഭാഗത്തുള്ളൊരു പയ്യനും ഉണ്ടായിരുന്നു. ഇതെവിടെയാണെന്ന് വെച്ചാൽ അവൻ എണീച്ച് പറഞ്ഞു, ബാബുജി ഞാൻ അന്തസ്സായിട്ട് എണീച്ച് നിന്ന് പറഞ്ഞു എൻ്റെ നാടാണ് ഇതെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ബാബുജി പിരിവെന്തെങ്കിലും വേണം. ഞാൻ പറഞ്ഞു പിരിവൊന്നും വേണ്ട, കാര്യങ്ങളിങ്ങനെ നടന്നു പോയാൽ മതി. അപ്പം ജുവൽ ജംഗ്ഷന് ഒരു പ്രത്യേക നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു നിന്നോടൊപ്പം.
എൻ്റെ പേര് മുഹമ്മദ് സ്വാലിഹ് സഅദി. അൻസാറുൽ ഇസ്ലാം അൻസാറുൽ മുസ്ലിമീൻ മദ്രസയുടെ സദർ മുഅല്ലിമായി സേവനമനുഷ്ഠിക്കുകയാണ്. ഒരു വർഷത്തോളമായി ഈ നാട്ടിൽ സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് ഈ നാട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഈ നാടിൻ്റെ സൗഹാർദ്ദ അന്തരീക്ഷം വളരെയധികം തൃപ്തികരവും സന്തോഷകരവുമായ ഒരു നിലയിലാണ് നിലനിന്നു പോരുന്നത്. തുടർന്നും ഈ അന്തരീക്ഷം നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് നഹാസ് എന്നാണ്. ഞാനിവിടെ ഇന്ന് ഇഫ്താർ സംഘടിപ്പിച്ച സംഘടനയുടെ സെക്രട്ടറിയാണ്. അപ്പം നമ്മുടെ പ്രദേശത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മദ്രസയും അമ്പലവും സ്ഥിതി ചെയ്യുന്ന ഒറ്റ കാമ്പൗണ്ടിലാണ്. അപ്പോൾ അവിടെ ഒരു വേർതിരിവിനുള്ളൊരു മതിൽ പോലുമില്ല. അപ്പോൾ വളരെയധികം സൗഹാർദ്ദത്തോടു കൂടിയാണ് നമ്മളിവിടെ എല്ലാ ആഘോഷങ്ങളും കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ ഇതര സമുദായ സഹോദരങ്ങൾ മുൻകൈ എടുത്താണ് ഇപ്പോൾ ഈ ഇഫ്താർ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ പ്രദേശം എല്ലാം കൊണ്ടും ഈ കാര്യങ്ങളെല്ലാം മാതൃകയായി മാറണമെന്നുള്ള ഒരൊറ്റ സന്ദേശമാണ് നമുക്കിവിടെ ജാതി മത ഭേദമൊന്നുമില്ല.
റമദാന്റെ പ്രധാന മൂല്യങ്ങളായ ഭക്ഷണം പങ്കിടൽ, ആവശ്യക്കാരെ പിന്തുണയ്ക്കൽ തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ ഈ ഒത്തുചേരലുകൾ എല്ലാവരും ജാതിമത ചിന്തകൾക്ക് അതീതമായ ഒരു വലിയ സമൂഹത്തിന്റെ ഭാഗമാണെന്ന ആശയം ശക്തിപ്പെടുത്തുന്നു.
തെക്കുംഭാഗ നിവാസികൾക്ക് ഉത്സവം വന്നാലും ഓണം വന്നാലും നബിദിനം വന്നാലും എല്ലാവരും സമത്വമായി ആഘോഷിക്കുന്ന ഈ മഹത് പുണ്യകർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. നോമ്പ് തുറ എന്ന് പറയുന്നത് ഇത് ഒരു വ്യക്തിയുടെയോ മറ്റൊരാളിൻ്റെതോ അല്ല. സംഘടനാബലവും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുടെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് കഴിഞ്ഞ വർഷം നടന്നതുപോലെ ഭംഗിയായി ഈ വർഷവും നടക്കുകയാണ്.
ലോക മുസ്ലിം വിഭാഗത്തിലെ ജനങ്ങൾ ഈ പുണ്യമാസം ആഘോഷിക്കുമ്പോൾ അവർ സക്കാത്തിൻ്റെയും അതേപോലെ തന്നെ ഈ വിശപ്പകറ്റുവാൻ വിശപ്പിൻ്റെ വില അറിയുന്ന സക്കാത്ത് കൂടെ തന്നെ പുണ്യമാസത്തിൻ്റെ നോമ്പിൻ്റെ മഹാത്മ്യം വിളിച്ചറിയിക്കുന്ന ഈ മാസത്തിൽ ഒരേ സഹോദരങ്ങളെ പോലെ എല്ലാ ജാതി മത വിഭാഗത്തിലും ഒരേപോലെ കഴിയുന്ന ഈ കാലഘട്ടത്തിൽ മറ്റു ലോകത്തിലെ ജനങ്ങൾക്ക് തന്നെ ഒരു മാതൃകമായ ഒരു സ്ഥലമാണ് തെക്കുംഭാഗം ഈ പ്രദേശം ഉൾക്കൊള്ളുന്നത്.
എൻ്റെ പേര് അമീർ ഖാൻ കാമിൽ നിസാമി. Paravur മുസ്ലിം ജമാഅത്തിലെ വലിയ പള്ളിയിലെ ഖത്തീബും മുദരിസാണ്. സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും സൃഷ്ടാവിൽ നിന്ന് പെയ്തിറങ്ങുന്ന ഈ അനുഗ്രഹീത നാളുകളിൽ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മനുഷ്യോൽപ്പത്തിയിലേക്ക് നീളുന്ന പാരമ്പര്യമുള്ള പരവൂര് പ്രദേശത്ത് കലുഷമായ സാഹചര്യങ്ങൾ ലോകത്ത് പടർന്ന് പന്തലിക്കുന്ന സമയത്തും ആ സൗഹാർദ്ദം മാനുഷിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചു പോകുന്നു എന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ മഹത്തായ സംഗമം. ജാതിമത ഭേദമന്യേ മനുഷ്യർ ഒരുമിച്ചുകൂടി വിശപ്പിൻ്റെയും മനുഷ്യപ്പറ്റിൻ്റെയും വിലകൾ പരസ്പരം പങ്കുവെക്കുകയാണ്. നമ്മുടെ നാടുകളിൽ എന്നെന്നും ഈ സന്തോഷങ്ങളും സൗഹൃദങ്ങളും നിലനിൽക്കട്ടെ. പരിസര നാടുകളും ലോകവും ഈ സംഗമത്തിനെ കണ്ടുപഠിക്കട്ടെ. അതിൽ നിന്ന് ആർജവം ഉൾക്കൊണ്ട് നന്മയുടെ മനുഷ്യത്വത്തിൻ്റെ മൂല്യങ്ങൾ അവരും പകർന്നെടുക്കട്ടെ എന്ന് നല്ല നിലയിൽ ആശംസിക്കുന്നു.
എൻ്റെ അച്ഛനും മുത്തച്ഛനുമൊക്കെ ഉണ്ടായിരുന്ന കാലത്തെ ഈ പ്ലാവറ ദേവീക്ഷേത്ര തന്ത്രിയായിരുന്നു. അവരുടെ പിൻതലമുറയായിട്ട് ഞാനിപ്പോൾ താന്ത്രിക സ്ഥാനം വഹിക്കുന്നു. അപ്പം ഞാൻ അന്ന് തൊട്ട് തന്നെ എൻ്റെ കൊച്ചുനാളിലെ കണ്ടുവരുന്ന ഒരു രീതിയാണ് ഇവിടെ അമ്പലവും പള്ളിയുമായിട്ട് എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് നല്ല സൗഹാർദ്ദത്തോടുകൂടി പോകുന്ന ഒരു രംഗം അന്ന് തൊട്ട് തന്നെ എൻ്റെ മനസ്സിൽ അത് കൊണ്ടും താനും. എന്തായാലും ഈ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു നല്ല മതസൗഹാർദ്ദത്തോടുകൂടി എല്ലാ വിഭാഗക്കാർക്കും ഒരേ മനസ്സോടുകൂടിയും ഒരേ ചിന്തകളോടുകൂടി പോകുവാൻ കഴിയുമാറാകട്ടെ. അതിന് ജഗദീശ്വരൻ, എല്ലാത്തിൻ്റെയും ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ആ ജഗദീശ്വരൻ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ, അതിന് വഴിയൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ടുള്ളൊരു നോമ്പ് തുറയ്ക്ക് പങ്കെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കൂടി ഈ ഒരു ക്ഷണം തരികയും എനിക്കിവിടെ വരാൻ സാധിച്ചതിലും ഈ സന്തോഷ പരിപാടി, കാരണം നാട്ടുകാരും പള്ളിക്ക് അമ്പലക്കാരും എല്ലാവരും കൂടെ ചേർന്ന് പൊതുജനങ്ങളും എല്ലാം കൂടെ ചേർന്ന് എടുക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ഞാനും എൻ്റെ സഹപ്രവർത്തകർക്കുമൊക്കെ വലിയ സന്തോഷമുണ്ട്. എല്ലാ സന്തോഷവും ആശംസകളും അറിയിച്ചു നിർത്തുന്നു.
ആദ്യമായാണ് ഈ ഒരു പള്ളി അങ്കണത്തിൽ ഇങ്ങനൊരു ചടങ്ങിൽ, അതും ഈ കോട്ടപ്പുറം ദേവസ്വത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്.
Please subscribe Jewel Junction Media.